Calicut university distance ആയിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് admission B A, B S C, B com, B B A distance ആയിട്ട് അപേക്ഷിച്ച് ഒന്ന് മുതൽ നാല് വരെയുള്ള സെമസ്റ്ററുകളിലെ ഓഡിറ്റ് കോഴ്സ് എക്സാം പരീക്ഷയ്ക്ക് പാസ്സാവാത്ത വിദ്യാർത്ഥികൾക്ക് അവരുടെ ഓഡിറ്റ് കോഴ്സിൻ്റെ സപ്ലിമെൻ്ററി പരീക്ഷയ്ക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ വരുന്ന ഡിസംബർ പതിനേഴ്. അൻപത് രൂപയാണ് ഒരു പേപ്പറിൻ്റെ ഫീസ് വരുന്നത്. നാല് സെമസ്റ്ററുകളിലായിട്ട് ഒന്നാമത്തെ സെമസ്റ്ററിൽ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ്, രണ്ടാമത്തെ സെമസ്റ്ററിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, മൂന്നാമത്തെ സെമസ്റ്ററിൽ ഹ്യൂമൻ റൈറ്റ്സ്, നാലാമത്തെ സെമസ്റ്ററിൽ ജനറൽ സ്റ്റഡീസ് എന്നിങ്ങനെയാണ് വരുന്നത്. യൂണിവേഴ്സിറ്റി നൽകിയിട്ടുള്ള എം സി ക്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എക്സാം നടക്കുക. ഈ ഒരു ഓഡിറ്റ് കോഴ്സ് എക്സാം പാസ്സാവാത്ത വിദ്യാർത്ഥികൾക്ക് അവരുടെ ഡിഗ്രി കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡും സർട്ടിഫിക്കറ്റും ലഭിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെയായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അഡ്മിഷൻ വിഭാഗം വിദ്യാർത്ഥികളിൽ ഓഡിറ്റ് കോഴ്സ് എക്സാം പാസ്സായിട്ടില്ലെങ്കിൽ ഇപ്പോൾ സപ്ലിമെൻ്ററി എക്സാമിന് രജിസ്റ്റർ ചെയ്ത് എക്സാം എഴുതേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അഡ്മിഷൻ വിഭാഗം വിദ്യാർത്ഥികളുടെ ബാക്കിയുള്ള ഓഡിറ്റ് കോഴ്സും ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഡീറ്റെയിൽസ് കിട്ടിയാൽ അറിയിക്കാം. Thank you.